Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് 18-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. 1-ാം തീയതി മുതൽ ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 30 വരെയാണ് ഈ ധ്യാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഒക്കെ, മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ ക്ലാസ്സുകൾ അയച്ചു കൊടുക്കണം. അത് വലിയൊരു സുവിശേഷ വേലയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ, അല്ലെങ്കിൽ ദൈവത്തിനെതിരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കാറില്ല പലർക്കും. അതിനേക്കാൾ ഉപരി ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക്, സ്വന്തത്തിൽപ്പെട്ടവർക്ക്, ഇന്ത്യയിലായാലും വിദേശത്തായാലും നിങ്ങൾ അയച്ചു കൊടുക്കണം. അവരത് കേൾക്കുമ്പോൾ നിങ്ങൾക്കാണ് അതിൻ്റെ അനുഗ്രഹം ലഭിക്കുക. ഒരു വ്യക്തിയെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവനെ സ്വർഗത്തിലെ ദൈവം നിരവധിയായ അനുഗ്രഹങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ അത് ചെയ്യണം. ഈ മംഗളവാർത്ത ധ്യാനത്തിൻ്റെ 18-ാമത്തെ ദിവസത്തിലേക്കുള്ള ഇന്നത്തെ ക്ലാസ് രോഗശാന്തികളെ കുറിച്ചുള്ളതാണ്. ഇന്ന് എല്ലാ മനുഷ്യരും അറിഞ്ഞും അറിയാതെയും ഒത്തിരി രോഗങ്ങൾക്ക് അടിമകളാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി, നമ്മുടെ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ, അങ്ങനെ എല്ലാം നോക്കുമ്പോൾ എല്ലാ വ്യക്തികളും എല്ലാവിധ രോഗങ്ങളുടെയും കൂമ്പാരമാണ്. ഒരിക്കലൊരു സഹോദരി, എൻ്റെ കുറച്ച് പ്രായമുള്ളൊരു അമ്മച്ചിയാണ്, എന്നെ കാണാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചതാണ്, തോന്നിക്കുക ചെയ്യുക, എനിക്കിങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ കാണില്ല. അപ്പോൾ തോന്നിയപ്പോൾ ഞാനിങ്ങനെ ചേച്ചിയോട് ചോദിച്ചേ, അമ്മച്ചി കണ്ടമാനം ഗുളിക കഴിക്കണ്ടല്ലോ എന്ന്. ആ ഉവ്വ്, എല്ലാ രോഗമുണ്ട് മോനെ, അപ്പം അതുകൊണ്ട് ഗുളിക കഴിക്കാതെ പറ്റില്ല. പിന്നെ ഒരു സമാധാനമുള്ളത് കാശ് കൊടുത്ത് മേടിക്കണ്ട, എൻ്റെ മോനെ മെഡിക്കൽ ഷോപ്പാണ്. എൻ്റെ മോനെ മെഡിക്കൽ ഷോപ്പായതുകൊണ്ട് അമ്മച്ചിക്ക് ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്ത ഗുളികളൊക്കെ കിട്ടുന്നത്, ഫ്രീ കിട്ടുന്നതൊക്കെ അമ്മയെ കൊണ്ട് തീറ്റിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞേ, അമ്മച്ചി ഒരു ധ്യാനത്തിന് വാ, ഈ ഗുളിക കഴിക്കണ പരിപാടി ഒഴിവാക്കാന്ന് പറഞ്ഞപ്പോഴാണ് എന്നോട് പറയണേ, കാശ് കൊടുക്കണ്ട, എൻ്റെ മോനെ മെഡിക്കൽ ഷോപ്പായതുകൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന എല്ലാ ഗുളിക അവ എനിക്ക് കൊണ്ടുവന്നു തരും, ഞാൻ ഇതിങ്ങനെ തിന്നാ മതി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മിക്ക വ്യക്തികളും പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് അടിമയാണ്. ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലെ 16-ാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ വാക്യം എല്ലാവർക്കും അറിയാവുന്നൊരു വചനമാണ്. മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനമാണ് രോഗിയെ സുഖപ്പെടുത്തുന്നത്. ഹാലേലൂയ. കൈയുയർത്തി പറയാം ഹാലേലൂയ, യേശുവേ നന്ദി. മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗികളെ സൗഖ്യമാക്കുന്നത്, കർത്താവിൻ്റെ വചനമാണ് രോഗികളെ സൗഖ്യമാക്കുന്നത്. വചനം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. ഈശോ ആണ് രോഗികൾക്ക് സൗഖ്യം പകരുന്നത്. ഇവിടെ മത്തായി 4:23 അതിൽ പറയാണ്, യേശു രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. യേശു രോഗികൾക്ക് സൗഖ്യം പകർന്നിരുന്നു. നമ്മുടെ സ്വന്തം മക്കള് വല്ല അപകടത്തിലൊക്കെ പെട്ടിട്ട് എമർജൻസി ആയിട്ട് നമ്മൾ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് അവർ ഉടൻ ICUവിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോവാണ്. അപ്പോൾ ഈ അപ്പനും അമ്മയൊക്കെ കൂടി ഉണ്ടെങ്കിൽ അവർ പറയും, ഡോക്ടറെ എങ്ങനെയെങ്കിലും എന്ത് വില കൊടുത്തും എൻ്റെ മകനെ രക്ഷിക്കണം, എത്ര രൂപ ചെലവായാലും കുഴപ്പമില്ല, ജീവൻ രക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ പ്രഗത്ഭനായ ഡോക്ടറോട് പറയണട്ടാ. അപ്പോൾ ആ ഡോക്ടർ പറയേ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിക്കും, ബാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. ഹാലേലൂയ. അപ്പോ ഈ ഭൂമിയിലുള്ള എല്ലാ വൈദ്യന്മാരുടെയും മുകളിൽ മറ്റൊരു വൈദ്യനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ ഹിന്ദുക്കളായാലും മുസൽമാന്മാരായാലും ക്രിസ്ത്യാനികളായാലും എല്ലാ ജാതിക്കാരോടും പറയുന്നതാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ബാക്കി തമ്പുരാൻ നോക്കിക്കോളും. അപ്പൊ എന്നതുപോലെ വൈദ്യരിൽ വൈദ്യനായ യേശു ക്രിസ്തുവാണ് രോഗികളെ സുഖപ്പെടുത്തുന്നത്. തൻ്റെ വചനം അയച്ച് അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു. ഒരിക്കൽ ഞാനൊരു ധ്യാനത്തിന് എറണാകുളം രൂപതയിലുള്ള ഒരു ഫൊറോന പള്ളിയാണ്, സ്ഥലം പറയില്ലേ, അവിടെ 5 ദിവസത്തെ പകൽ ധ്യാനത്തിന് ഞാൻ ചെല്ലുകയാണ്. അപ്പം അതിലൊരു അമ്മയും മകളുണ്ട് ധ്യാനത്തിൽ. അവർ എന്നോട് പറയാണ്, ഇത് എൻ്റെ മകളാണ്, ഇവളുടെ മകനൊരു ഡോക്ടറാണ്, അവന് ന്യൂമോണിയ പനി പിടിപെട്ടിട്ട് ഒരു മാസം ഹോസ്പിറ്റലിൽ കിടന്നു. ഇപ്പം മരുന്ന് കഴിച്ചപ്പോൾ പകല് പനിയില്ല, രാത്രി തുള്ള പനിയാണ്. അവൻ ഇപ്പം വീട്ടിലുണ്ട്. അവൻ ഭക്ഷണം കഴിക്കാതെ വന്നിട്ട് മെലിഞ്ഞ് വളരെ ക്ഷീണിച്ചു. ബ്രദർ അവനെ ഞങ്ങൾ കൊണ്ടുവന്ന് ഒന്ന് സംസാരിക്കുക അവനോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഡോക്ടർമാരെ ഞാൻ പലപ്പോഴും കാണാൻ പോയിട്ടുണ്ട്. എൻ്റെ ബൈപ്പാസൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഡോക്ടർമാരെ ഞാൻ പലപ്പോഴും പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഡോക്ടർ എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ 5 മണിക്ക് ധ്യാനം കഴിഞ്ഞ് അവർ വീട്ടിൽ പോയി, അവർ ഫാമിലി അപ്പനും അമ്മയും ഈ ഡോക്ടറും ഭാര്യയും 2 കുട്ടികളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ചെറുപ്പക്കാരാണ്. ഞാൻ പറഞ്ഞിരിക്കാൻ പറഞ്ഞു. ഞാനൊരു മാവിൻ ചോട്ടിലിരിക്കുക. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഡോക്ടറെ എന്നെ കാണാൻ വന്നതെന്ന് ചോദിച്ചു.
അമ്മയും അമ്മാമ്മയോട് ധ്യാനം കൂടുന്നുണ്ട്. അപ്പൊ അവര് ജോസ് ബ്രദറെ കണ്ടുവന്ന് സംസാരിക്കും, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പറഞ്ഞു. ഓക്കെ, ഡോക്ടർ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ വന്നേന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാസം ഉണ്ടെന്നാണ് അവർ പറയണത്. അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞ വാക്ക് എന്താണെന്നറിയോ? ഡോക്ടർ ഈ അധരത്തിൽ നിന്ന് വചനം കേട്ടുകൊണ്ടിരിക്കെ ഡോക്ടറുടെ ന്യൂമോണിയ പനി വിട്ടുമാറും. Praise the Lord. ഈ വചനം കേട്ടുകൊണ്ടിരുന്നാൽ മതി, നിന്റെ ന്യൂമോണിയ പനി വിട്ടുമാറുന്ന ഒരു 10ാം ക്ലാസ്സുകാരൻ ഒരു ഡോക്ടറോട് പറയാണ്. അയാളൊന്ന് പുഞ്ചിരിച്ചു. അയാൾക്ക് തോന്നിയിട്ടുണ്ടാവും നടപ്പുള്ള കാര്യമൊന്നുമല്ല. കാരണം ഞാനൊരു 5 കൊല്ലം പഠിച്ചിട്ടുള്ള ഡോക്ടർ, ഇയാൾ വെറും SSLC second year, ഇവനെന്ത് പറയാൻ പറ്റുന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ആവട്ടെ. ഞാൻ ഇയാളോട് സംസാരിച്ചത് 5:30 മണി മുതലാണ്. 6 മണി ആവാറായിട്ടുണ്ട്. 6 മണി. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, 7 മണി തൊട്ട് കാലത്ത് 7 മണി വരെ, രാത്രി 7 മണി തൊട്ട് 7 മണി വരെ, കാലത്ത് 7 മണി വരെ തുള്ള പനിയാണ്. അപ്പോൾ ഇവര് പുതച്ച് കമ്പിളി കൊണ്ടൊക്കെ പുതച്ചിട്ടാണ് ഇയാൾ കിടക്കണം. ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട. അങ്ങനെ ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഭാര്യ അയാളും എൻ്റെ മുന്നിലിരുന്നു. ഞാനിങ്ങനെ ഈശോ ചെയ്ത അത്ഭുതങ്ങൾ, ബൈബിളിലത്തെ കാര്യങ്ങൾ, നമ്മുടെ ധ്യാനങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ ശരപരയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. 7 മണിയായപ്പോൾ ആളിങ്ങനെ തൊട്ടു നോക്കുന്നുണ്ട്. ചോദിച്ചാൽ എന്തേ ആ പനി വന്നു എന്ന്. ഇടയ്ക്ക് ആള് എന്നാക്കും, തുള്ളപ്പനിയാണ്. ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട. അങ്ങനെ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ 9 മണിയായി. അപ്പൊ 5:30 6 മണിയോട് തുടങ്ങിയത് പരിപാടി ഇപ്പൊ 3 മണിക്കൂറായി ആളെൻ്റെ മുന്നിലിരുന്ന് ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുക. 9 മണിയായപ്പോൾ ആള് ഒരു ടവല് പോക്കറ്റിൽ നിന്ന് എടുത്ത് നെറ്റി മുഖമൊക്കെ തുടയ്ക്കുന്ന കണ്ടു. ഇത് എന്ത് പറ്റി? എന്താ ഞാൻ വയർത്തു എന്ന് പറഞ്ഞു. അപ്പോൾ വയർത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ സംസാരം നിർത്തി. ഇനി ഡോക്ടർക്ക് ഈ ന്യൂമോണിയ പനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. Praise the Lord, hallelujah. അങ്ങനെ ഞാനൊരൊറ്റ കണ്ടീഷൻ അവരോട് പറഞ്ഞുള്ളൂ, ഇന്ന് രാത്രി ഇവിടുന്ന് പോയിട്ട് ഇനി പനിച്ചില്ലെങ്കിൽ എൻ്റെ ആമ്പല്ലൂര് സ്പിരിച്വൽ ആനിമേഷൻ സെൻറ്ററിൽ എൻ്റെ ധ്യാനമുണ്ട്, അവിടെ ബ്രദറും അല്ല ഡോക്ടറും ഭാര്യയും വന്നിട്ട് ആ ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ആൾ ഓക്കെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് വന്നപ്പോൾ, അതായത് ഈ ഡോക്ടർ പോയതിനു ശേഷം പിറ്റേ ദിവസം ഞാൻ ഈ അമ്മേനെയും മോളേനെയും കാത്തു നിൽക്കുകയാണ്. എന്തിനാ? ഈ ഡോക്ടർക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പം ഞാൻ വാതിൽക്കൽ അവിടെ നിൽപ്പുണ്ട്. അമ്മേനും മോളെയും കണ്ടപ്പോൾ ചോദിച്ചു, എന്തായി നമ്മുടെ മോൻ്റെ കാര്യം എന്തായി? ഇന്നലെ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി, പനിച്ചിട്ടില്ല, അവൻ ധ്യാനത്തിന് വരാൻ തീരുമാനിച്ചിട്ടുണ്ടാന്ന്. ഒന്ന് കരകുളത്തി പറയാം ഹാലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആമ്പല്ലൂർ ധ്യാനത്തിലേക്ക് വന്നു.
അന്ന് ആന്തരിക സൗഖ്യ ധ്യാനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വന്നിട്ട് ഡോക്ടർ എന്നെ കണ്ടു. ആളെന്നോട് പറഞ്ഞു, ജോസ് ബ്രദറെ, എനിക്ക് ധ്യാനം തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് സാക്ഷ്യം പറയണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാധാരണ ധ്യാനം കഴിഞ്ഞിട്ടാണ് സാക്ഷ്യം പറയാറ്, ഡോക്ടർക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആള് ധ്യാനം തുടങ്ങിയ സമയത്ത് പറയും, ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് ന്യൂമോണിയ പനി പിടിപെട്ടിട്ട് എൻ്റെ അമ്മയും എൻ്റെ അമ്മാമ്മയും ജോസ് ബ്രദറിൻ്റെ ധ്യാനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോൾ അവർ എന്നെ ജോസ് ബ്രദറിൻ്റെ അടുത്തേക്ക് പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ബ്രദറിൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ആള് പറയാ വാക്കാണ്, ഞാൻ ഒത്തിരി രോഗികളെ മരുന്ന് എഴുതി കൊടുത്തിട്ട് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ജോസ് ബ്രദർ എന്നോട് പറഞ്ഞു, ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കെ ഡോക്ടറുടെ പനി വിട്ടുമാറുന്നു. 9 മണിക്ക് എൻ്റെ പനി മാറി, പിന്നീട് ഇന്ന് വരെ പനി ഉണ്ടായിട്ടില്ല. ഹാലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു മാത്രമാണ് പരമോന്നതനായ സൗഖ്യദായകൻ. നമ്മൾ പണമുള്ളവർ ആദ്യം പണത്തിൽ ആശ്രയിക്കുക, പണമില്ലാത്തവർ കർത്താവിൽ ആശ്രയിക്കും. നമ്മളിപ്പോൾ കാശ് ഉള്ള ആൾക്കാർക്കൊരു ആപത്തോ അപകടം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ATM-ൽ പോയിട്ടോ നമ്മൾ പൈസ സംഘടിപ്പിക്കുകയും ചെയ്യുക, എന്നിട്ട് ലക്ഷങ്ങളായിട്ട് ആശുപത്രിയിൽ പോവുക. പക്ഷേ പാവപ്പെട്ടവർ ദൈവത്തിൽ ആശ്രയിക്കും, പള്ളിയിലോ അടുത്തുള്ള കപ്പളയിലോ പോയിട്ട് കൈ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ യേശുക്രിസ്തു പരമോന്നതനായ കാർഡിയോളജിസ്റ്റാണ്. കാർഡിയോളജിസ്റ്റ് ഹൃദയപരമായ അസുഖങ്ങൾക്ക് സൗഖ്യം തരുന്ന ആളാണ് കാർഡിയോളജിസ്റ്റ് എന്നാണ് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് SSLC second year ആണ്, വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ കാർഡിയോളജിസ്റ്റിൻ്റെ ജോലി ഹൃദയ സംബന്ധമായ രോഗങ്ങളെ സൗഖ്യപ്പെടുത്തലാണ്. ഈശോ അത് ചെയ്തിട്ടുണ്ട്. ഒരിക്കല് ഇവിടെ വചനം പറയണ എസക്കിയേലിന്റെ പ്രവചന പുസ്തകത്തിൽ 36-ാമത്തെ അധ്യായം 26 മുതലുള്ള തിരുവചനം. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നൽകും. ദൈവത്തിൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. ഹല്ലേലൂയ. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം നിങ്ങളിൽ നിവേശിപ്പിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇവിടെ പഴയ നിയമത്തിലെ സാവൂൾ എന്ന് പറയുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യത്തെ രാജാവ്, അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ കഴുതകളെ, രണ്ട് കഴുതകളെ കാണാതെ പോയപ്പോൾ ഈ സാവൂൾ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും രണ്ട് ഭൃത്യന്മാരും കൂടി കഴുതകളെ തേടി പോയതാണ്. പക്ഷെ ദൈവമായ കർത്താവ് അവനെക്കുറിച്ച് വലിയൊരു പ്ലാനും പദ്ധതിയുണ്ട്.
നിന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്, ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവാണ്. അങ്ങനെ സാവൂള് ഭൃത്യന്മാരുടെ കൂടെ അന്വേഷിച്ച് അന്വേഷിച്ച് സാമുവേൽ പ്രവാചകന്റെ മുന്നിലെത്തി. സാമുവേൽ പ്രവാചകനോട് ദൈവം പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുത്ത ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായ മകനാണ് നിന്റെ മുമ്പിൽ വന്നത്, അവനെ അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. സാമുവേൽ പ്രവാചകൻ പിന്നെ സംശയിച്ചൊന്നുമില്ല, ആള് അഭിഷേകത്തൈലം ഒഴിച്ച് ആളെ ഇസ്രായേൽ ജനത്തിന്റെ രാജാവാക്കി. തിരിച്ചു പോകുമ്പോൾ വചനം പറയാണ്, കർത്താവ് അവന് ഒരു പുതിയ ഹൃദയം നൽകി. Praise the Lord. ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി അവനിൽ ആവസിച്ചു. അവനും പ്രവാചകന്മാരെ പോലെ പ്രവചിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അപ്പോ ദൈവമായ കർത്താവ് സാവൂളിനെ ഇസ്രായേൽ ജനത്തിന്റെ രാജാവായി തെരഞ്ഞെടുത്തപ്പോൾ അവന്റെ ശിലാഹൃദയത്തെ പറിച്ചു മാറ്റി അവനെ മാംസളമായ ഒരു ഹൃദയം ദൈവമായ കർത്താവ് വെച്ചു കൊടുത്തു. മാത്രമല്ല, അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുത്തു. അവൻ മറ്റ് പ്രവാചകന്മാരെ പോലെ പ്രവചിക്കാൻ തുടങ്ങും എന്നാണ് പറഞ്ഞത്. ഇവൻ ഇതൊന്നും ചിന്തിച്ച് ആഗ്രഹിച്ച ആളല്ല. അവൻ്റെ അപ്പൻ്റെ കഴുത കുട്ടികളെ കിട്ടിയാൽ മതി. അങ്ങനെ വന്ന ആളാണ് ഇസ്രായേൽ ജനത്തെ ഭരിക്കാനുള്ള രാജാവായത്. പിന്നെ പ്രിയപ്പെട്ടവരെ, അവൻ രാജാവായി, രാജകൊട്ടാരം പണിതു, കുറെ ഭാര്യമാരൊക്കെയായി, അങ്ങനെ മക്കളായി, അങ്ങനെ വലിയ ഒരു സമൂഹത്തെ ആള് ക്രമീകരിച്ചു. രാജ്യം വെട്ടിപ്പിടിക്കും, യുദ്ധം ചെയ്യും, വിശ്രമമാക്കും. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നപ്പോൾ മനുഷ്യൻ പയ്യെ പയ്യെ ദൈവത്തിൽ നിന്ന് അകലാൻ തുടങ്ങുകയാണ്. സാവൂള് അനുസരണക്കേട് കാണിക്കാൻ തയ്യാറായി. അനുസരണക്കേട്. സാമുവേൽ പ്രവാചകനെ കാത്തിരുന്നിട്ട് സാമുവേൽ പ്രവാചകൻ വന്ന് ബലിയർപ്പിക്കേണ്ടതിന് പകരം ജനങ്ങള് പിരിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ സാവൂൾ തന്നെ ബലിയർപ്പിച്ചു. രാജാവിനെ സ്വയം ബലിയർപ്പിക്കാനായിട്ട് അനുവാദം ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. സാമുവേൽ പ്രവാചകൻ വന്നപ്പോൾ നീ എന്ത് പണി കാണിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു, നീ വരാൻ നേരം വൈകിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ദൈവത്തോട് മറുതലിക്കാൻ തുടങ്ങി, അഹങ്കരിക്കാൻ തുടങ്ങി. അഹങ്കാരം ഒരു വ്യക്തിയിൽ മുളയെടുക്കുമ്പോൾ ആ വ്യക്തി ദൈവത്തിൽ നിന്നും അകലുന്നു എന്നാണ് പറയുന്നത്. അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, സാവൂളിനെ ദൈവമായ കർത്താവ് രാജാവിന്റെ സ്ഥാനത്ത് നിന്ന് അവനെ തിരസ്കരിക്കുകയാണ്. പകരം ദാവീദിനെ അഭിഷേകം ചെയ്യാണ്, ആട്ടിടയനായ ദാവീദിനെ അഭിഷേകം ചെയ്യാണ്. അപ്പൊ ഇവിടെ സാവൂളിനെ ദൈവം തൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി അവന് പുതിയൊരു ഹൃദയം നൽകി, അവന് ദൈവത്തിൻ്റെ ആത്മാവിനെ നൽകി, അവൻ പ്രവചിക്കാനുള്ളൊരു കൃപയും കൊടുത്ത് ആ വ്യക്തിയാണ് പിന്നീട് എല്ലാ കൃപകളും നഷ്ടപ്പെട്ട് രാജ്യത്വത്തിൽ നിന്ന് അവനെ പുറത്താക്കിയത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിലെ നമ്മെ പഠിപ്പിക്കുന്ന ആ തിരുവചനം 1 സാമുവേൽ 10:9, സാവൂളിന് കർത്താവ് ഒരു പുതിയൊരു ഹൃദയം നൽകി. സാവൂളിന് കർത്താവ് പുതിയൊരു ഹൃദയം നൽകി. അപ്പോ നമ്മുടെ അനുമതിയില്ലാതെ നമ്മുടെ മലിനമായ ജഡിക ആസക്തികൾ നിറഞ്ഞ, ലൈംഗിക ആസക്തികൾ നിറഞ്ഞ, ധനാസക്തികൾ നിറഞ്ഞ എൻ്റെ മലിനമായ ഹൃദയത്തെ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദൈവം മാറ്റി എനിക്ക് മാംസളമായ ദൈവ ചൈതന്യം നിറഞ്ഞ ഒരു പുതിയ ഹൃദയം തരാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരിക്കലേ ഒരു സഹോദരി, ഒരു ഹൈന്ദവ സഹോദരിയാണ്. അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് പോയതാണ്. ഒരു മകനുണ്ട്, സംസാരശേഷിയില്ലാത്തൊരു മകൻ. അവളെന്നെ കാണാൻ വന്നു. ഒരു ധ്യാനം നടക്കുന്ന പള്ളിയിലേക്കാണ് ആള് വന്നത്. ധ്യാനം കൂടെ വന്നതല്ല. ആള് എന്നോട് പറഞ്ഞു, ജോസ് ബ്രദറെ, ഞാനൊരു അപേക്ഷയായിട്ട് വന്നിരിക്കുന്നത്. വെച്ചാൽ എന്തേ? ഞാൻ കല്ലൊരയ്ക്ക് പോകുന്ന ഒരു തൊഴിലാളിയാണ്. കല്ലൊരയ്ക്ക, ഈ ഡയമണ്ടിൻ്റെ കല്ലുകളൊക്കെ ഉരയ്ക്കുന്ന ജോലി ചെയ്തിരുന്ന ആൾക്കാരുണ്ട്. 16,000 രൂപ അന്ന് ശമ്പളം കിട്ടും. അപ്പോൾ ഇവള് പറയണ, എൻ്റെ ഹാർട്ടിനൊരു ദ്വാരമുണ്ട്, ഈ ദ്വാരം അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഇവിടുത്തെ അമൃത ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. 1,40,000 രൂപ വേണമെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് ഒരു വരുമാനം ഇപ്പം ഇല്ല. ഞാൻ കല്ലൊരയ്ക്ക് പോയാൽ ശ്വാസം മുട്ടിയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കല്ലൊര നിർത്തി. എൻ്റെ മകന് ജോലിയൊന്നും ആയിട്ടില്ല. ഞാൻ നിൽക്കുന്നത് എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞേ, മോളെ, നീ യേശുവിനെ അറിയോ? അറിയാം. യേശു, നീ ധ്യാനം കൂടിയുണ്ടോ? ഞാൻ ധ്യാനമൊന്നും കൂടിയിട്ടില്ല എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യും, കർത്താവ് നിനക്ക് സൗഖ്യം തരികയാണെങ്കിൽ 10 പൈസ ചെലവ് ചെയ്യാതെ നിന്റെ ഹാർട്ടിൻ്റെ ഹോള് കർത്താവിന് അടയ്ക്കാൻ കഴിയും. ഒരു വഴി അതാണ്. രണ്ടാമത്തെ വഴി, ഇത് ഓപ്പറേഷനിലൂടെ സുഖപ്പെടുത്തേണ്ടതാണെങ്കിൽ ദൈവമായ കർത്താവ് ആ 1,40,000 രൂപ തമ്പുരാൻ നിന്റെ കയ്യിലെത്തിക്കുന്നു. ഇത്രയും ഞാൻ പറഞ്ഞോളൂ. ഓപ്പറേഷൻ ചെയ്യേണ്ടതാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ നിനക്ക് കർത്താവ് തരും. അല്ല, യേശുവിനെ സുഖപ്പെടുത്താൻ പറ്റാൻ ഒരു നിമിഷം മതി സൗഖ്യപ്പെടുത്താനായിട്ട്. അത് യേശുവിന് ചെയ്യാൻ കഴിയും. ഇതിലേതാ വേണമെങ്കിൽ നിനക്ക് തീരുമാനിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അവളെ വിട്ടു. ധ്യാനത്തിന് വന്ന ആളല്ല, ധ്യാനം അവിടെ പള്ളിയിൽ നടക്കുന്നുണ്ട്. അവള് വീട്ടിൽ പോയി. അന്ന് രാത്രി കിടന്നുറങ്ങി. 7 മണിയായപ്പോൾ, നേരം വെളുത്ത് 7 മണിയായപ്പോൾ ഒരു ബൈക്ക് അവളുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് നിർത്തുകയാണ്.
ഇവൾക്ക് പരിചയമൊന്നുമില്ല. ബൈക്കൊന്ന് ഇറങ്ങി 5000 രൂപയുടെ ഒരു കെട്ട് ഈ സഹോദരിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇവളാകെ ഞെട്ടിപ്പോയി. ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി എങ്ങനെ അവിടെ വന്നു എന്നും പറയാൻ പറ്റില്ല. 5000 രൂപയുടെ ഒരു കെട്ട് കൊടുത്തു. തുടർന്ന് ഇവൾക്ക് 1,40,000 രൂപ ഓപ്പറേഷൻ്റെ ചെലവ്, 6 മാസത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചെലവ്. അങ്ങനെ എത്ര രൂപ കിട്ടിയെന്ന് പോലും അവൾക്കറിയില്ല. അത്രമാത്രം പൈസ പലരിൽ നിന്നും കിട്ടി ഈ പാവപ്പെട്ട പെണ്ണിന്. എന്നിട്ട് അവള് ചെയ്തത് ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അതിൽ 2 മുറിയുള്ള ഒരു 2 ബെഡ്റൂമുള്ളൊരു വീട് വാർത്തു. ഞാൻ അതിൻ്റെ കുറ്റൂശിക്ക് പോയിട്ടുണ്ട് ഹൗസ് വാമിങ്ങിന്. മകൻ്റെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ ദൈവം കൊടുക്കാൻ തുടങ്ങിയാൽ അളന്ന് അല്ല കൊടുക്കുന്നത്, സമൃദ്ധിയായിട്ട് കൊടുക്കുകയാണ്. പിന്നീട് അവൾ ധ്യാനത്തിന് വന്നു, ധ്യാനം കൂടി. അങ്ങനെ കുറേ നാൾ പിന്നെ ആ വിശ്വാസത്തിൽ അവർ ജീവിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. അപ്പോൾ ഈ മകൾക്ക് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ സൗഖ്യപ്പെടുത്താൻ യേശുവിന് കഴിയും. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് അത് ഓപ്പറേഷൻ വേണം. അതിനുള്ള സാമ്പത്തിക സഹായം കർത്താവ് പല വ്യക്തികളിലൂടെ അവൾക്ക് ചെയ്തു കൊടുത്തു. ആ സഹായം കിട്ടിയത് കൊണ്ടാണ് ഓപ്പറേഷൻ കഴിഞ്ഞു. അവളുടെ 6 മാസത്തെ ട്രീറ്റ്മെൻറ്റ്, റെസ്റ്റ് എടുത്ത സമയത്തുള്ള ചെലവുകൾ, മരുന്നിൻ്റെ പൈസകൾ, അതുപോലെ തന്നെ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചു, ഒരു വീട് വെക്കാൻ പറ്റി, മകൻ്റെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇത്രയും കാര്യങ്ങൾ ദൈവത്തിനെ ആ മകൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, യേശു ജനറൽ ഫിസിഷ്യനാണ്. ജനറൽ ഫിസിഷ്യനാണ് യേശു ക്രിസ്തു. ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ 8-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യം. യേശു പത്രോസിന്റെ ഭവനത്തിലെത്തിയപ്പോൾ പത്രോസിന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് ഈശോ കണ്ടു. യേശു അവളുടെ കൈക്ക് പിടിച്ച് പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. അപ്പോ കലശലായ പനിയുമായിട്ട് കിടന്നിരുന്ന പത്രോസിന്റെ അമ്മായിയമ്മ. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത്, പണ്ട് കാലത്തും ഭാര്യയുടെ അമ്മയെയും അപ്പനെയും സംരക്ഷിക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു. അതിലൊരാളാണ് പത്രോസ്. ഭാര്യയുടെ അമ്മായിയമ്മയ്ക്ക് പനി വന്നിട്ട് ഈശോ അവിടുന്ന് പത്രോസിന്റെ കൂടെ ചെന്നിട്ട് അമ്മായിയമ്മയെ തൊട്ടു, പനി വിട്ടുമാറി. അമ്മായിയമ്മ എണീറ്റിട്ട് അവിടെ അവർക്ക് ശുശ്രൂഷ ചെയ്തു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോ കർത്താവ് നല്ലൊരു കാർഡിയോളജിസ്റ്റാണ്, കർത്താവ് നല്ലൊരു ജനറൽ ഫിസീഷ്യനാണ്. അവൻ തൻ്റെ വചനം അയച്ച് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നവനാണ്. എൻ്റെ നടുവേദന വചനം അയച്ചാണ് കർത്താവ് സൗഖ്യപ്പെടുത്തിയത്. 14 വർഷത്തെ ആ വചനം കേട്ട നിമിഷം തന്നെ എൻ്റെ നടുവേദന കർത്താവ് സുഖപ്പെടുത്തി. യേശുവേ നന്ദി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരിക്കലേ ഒരു സഹോദരി, വിവാഹം കഴിഞ്ഞിട്ടുള്ള മകളാണ്, അവളുടെ ഒരു കൂട്ടുകാരിയും കൂടിയിട്ട് ഞങ്ങളുടെ ഒരു ദിവസത്തെ ധ്യാനത്തിലേക്ക് കടന്നു വന്നു. എനിക്കവരെ അറിയൊന്നുമില്ല.
അങ്ങനെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരെയും ശിരസിൽ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ജോസ് ബ്രദറെ, ഇവളുടെ ഹാർട്ടിൻ്റെ വാൽവ് കുഞ്ഞുനാൾ തൊട്ട് തകരാറിലാണ്. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇത് നാളെ അതിൻ്റെ ടെസ്റ്റുകൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളാണ്, ആൻജിയോഗ്രാം എന്നൊക്കെ പറയുന്നുമുണ്ട്. അങ്ങനെ അതിനൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവളെ ധ്യാനത്തിന് കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞു, പേടിക്കല്ല, കർത്താവ് നമ്മോട് പറയുന്നുണ്ടല്ലോ, ഭയപ്പെടേണ്ട, കർത്താവ് നിൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ വിട്ടു. പിറ്റേ ദിവസം അവർ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും പെങ്ങളൊക്കെ ആയിട്ട് മെഡിക്കൽ കോളേജിൽ ചെന്നു. അപ്പോൾ അവർ ഡോക്ടറെ കണ്ടു, ഹാർട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ടു. അവർ സ്ക്രീനിൽ ഈ ഹാർട്ടിൻ്റെ പ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന ഡോക്ടർമാരുണ്ട്. അവർ നോക്കിയപ്പോൾ ഈ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ വന്ന ആളാണല്ലോ. അപ്പോൾ ഈ ഡോക്ടർ പറയാണ്, ഏയ് ഇതിൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഈ പഠിക്കുന്ന പിള്ളേർ പറഞ്ഞു, ഡോക്ടറെ അവള് ഓപ്പറേഷൻ ചെയ്യാൻ പോണുള്ളൂ, അതിൻ്റെ ചെക്കപ്പിന് വേണ്ടി വന്നതല്ലേ. അപ്പോൾ ഡോക്ടറുടെ കയ്യിൽ ഒരു ചൂരൽ വടി ഉണ്ടായിരുന്നു. ഈ ചൂരൽ വടി കൊണ്ട് സ്ക്രീനിൽ ആ TV-യുടെ ആ സ്ക്രീനിൽ തൊട്ടിട്ട് പറയാണ്, ഇതാ ഈ വാൽവ് മാറ്റിയിട്ട് 9 സ്റ്റിച്ച് അതിന്മേൽ ചെയ്തിട്ടുണ്ടെന്ന്. അവരത് കണ്ടു, അത് അവർ മനസ്സിലാക്കി. ഡോക്ടറെല്ലാം ശരീരത്തിൽ നിന്നൊക്കെ ഇയാളുടെ മാറ്റിയിട്ട്, ആ സഹോദരന്റെ ശരീരത്തിൽ നിന്ന് മാറ്റിയിട്ട് ചോദിച്ചു, മോളെ എന്താ സംഭവിച്ചേ, നിൻ്റെ വാൽവൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ എന്ന്. ഇല്ല ഡോക്ടറെ, ഞാൻ അതിൻ്റെ പരിശോധനയ്ക്ക് വന്നതല്ലേ, അത് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തോ ഒരു അത്ഭുതം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചത്? അപ്പോൾ അവൾ പേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു പ്രാർത്ഥനാലയത്തിൽ വചനം കേൾക്കാൻ പോയി, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ, വേറെ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് അവൾ പറഞ്ഞു. പക്ഷെ ഡോക്ടർ പറയാണ്, ഈ വാൽവിന് മാറ്റി വയ്ക്കണ്ട, ജീസസ് ക്രൈസ്റ്റ് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ട് ഹാർട്ടിന്റെ വാൽവ് മാറ്റി വെച്ചിരിക്കണമെന്ന്. Praise the Lord, hallelujah. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഹാർട്ടല്ല, ഈശോ രൂപപ്പെടുത്തിയ എല്ലാ അവയവങ്ങളെയും സൗഖ്യമാക്കാൻ യേശുവിന് കഴിയും. ഒരു വാക്ക് ഉച്ചരിച്ചാൽ മതി. കർത്താവേ, നീ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്ന് ഒരു ശതാധിപൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. ദൈവത്തിന് ഒരു മനുഷ്യന്റെ രോഗം മാറാൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, ആ വ്യക്തി സൗഖ്യം പ്രാപിക്കുമെന്നാണ് ദൈവവചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈശോ നല്ലൊരു കാർഡിയോളജിസ്റ്റാണ്, ഈശോ നല്ലൊരു ജനറൽ ഫിസിഷ്യനാണ്. അങ്ങനെ ഒത്തിരി സൗഖ്യത്തിൻ്റെ മേഖലകളിലേക്കാണ് നമ്മൾ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നമ്മൾ ശ്രവിക്കാനായിട്ട് പോകുന്നത്. Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം ശ്രവിച്ച രോഗികളായിരിക്കുന്ന എല്ലാ മക്കളും ഇത് കേട്ടുകൊണ്ടിരിക്കെ പരിപൂർണ സൗഖ്യത്തിലേക്ക് കർത്താവ് നയിക്കട്ടെ. മാനുഷികമായ ശക്തിയാലല്ല സൗഖ്യം കിട്ടുന്നത്, ദൈവമാണ് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗികളെ സൗഖ്യമാക്കുമെന്നും ഈശോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാം. എൻ്റെ ദൈവം അറിയാതെ എന്നിലെ തലമുടി നാരിൽ ഒന്ന് പോലും കൊഴിഞ്ഞു പോകുന്നില്ല. അത് കറുപ്പിക്കാനും വെളുപ്പിക്കാനും നമുക്ക് കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ദൈവം എല്ലാ രോഗികളെയും സുഖപ്പെടുത്തട്ടെ. എത്രമാത്രം രോഗത്താൽ സങ്കടപ്പെടുന്നവർ, മരണം കാത്തു കിടക്കുന്നവർ, ശുശ്രൂഷ ലഭിക്കാതെ കഴിയുന്നവർ, സഹായിക്കാൻ ആളില്ലാത്തവർ, അങ്ങനെയുള്ള എല്ലാ രോഗികളെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ ദൈവമേ, നീ കിടപ്പ് രോഗികളെ നീ കടന്നു ചെന്ന് തൊട്ട് സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാ രോഗികളെയും സൗഖ്യത്തിലേക്ക് നയിക്കുവാൻ ഈശോയോട് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.